ഓക്കെ, പറയോ. സംസ്ഥാനത്ത് അതിദാരിദ്ര്യരില്ല എന്നുള്ളൊരു പ്രഖ്യാപനം ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടത്തപ്പെടുകയുണ്ടായി. ഇന്നലെ തന്നെ ആ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ക്ലിഫ് ഹൗസിലേക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഞങ്ങളൊരു ലോങ് മാർച്ചും സംഘടിപ്പിച്ചു. ഈ സംസ്ഥാനത്തിനകത്ത് അതിദരിദ്രരില്ല എന്നുള്ളൊരു വസ്തുത ഉണ്ടാകുന്നൊരു കാലം നമ്മളെല്ലാവരെയും സംബന്ധിച്ച് സന്തോഷകരമായൊരു കാര്യമാണ്. പക്ഷേ അങ്ങനെ ഒരു വസ്തുത ഉണ്ടാകണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ ഇവിടെ കണക്കുകളിൽ സർക്കാർ ഇവിടെ കണക്കുകളിൽ ചില ഒപ്പിക്കലുകൾ ഒപ്പി കൂട്ടിയെടുത്ത് നമ്മളെ പറ്റിക്കുന്നൊരു സമീപനമാണ് എടുത്തിട്ടുള്ളത്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തോളം വരുന്ന കുടുംബങ്ങൾ ഈ സംസ്ഥാനത്തിനകത്ത് അതിദരിദ്രരുടെ പട്ടികയിലുണ്ട് എന്ന് നിയമസഭയിൽ ജി ആർ അനിൽ എന്ന് പറയുന്ന മന്ത്രി അവിടെ പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ മാത്രമാണ് ആ പട്ടികയിലുള്ളത് എന്ന് സംസ്ഥാന ഗവൺമെൻറ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തോളം വരുന്ന കുടുംബങ്ങൾ, ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന കുടുംബങ്ങൾ ഈ തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ടെന്നിരിക്കെ ആ പട്ടികയും വെട്ടിച്ചുരുക്കി ആറായിരത്തി നാനൂറാക്കി ചുരുക്കിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് സംസ്ഥാനം അതിദാരിദ്ര്യ വിമുക്തമായത് എന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് പറയാനുള്ള ബാധ്യത, തുറന്നു പറയാനുള്ള ബാധ്യത സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ട്. എന്ത് പഠനമാണ് നടത്തിയത്? എന്ത് ആധികാരികതയാണ് ആ പഠനത്തിനുള്ളത്? അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തോളം വരുന്ന കുടുംബങ്ങളുടെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ആ കുടുംബങ്ങളുടെ പട്ടികയ്ക്ക് പുറത്താണോ ഈ അറുപത്തിനാലായിരത്തി ആറ്? അതല്ല അതിനുള്ളിലാണോ? ഉള്ളിലാണെങ്കിൽ എങ്ങനെയാണ് ഈ കുടുംബങ്ങളെ വേർതിരിച്ചെടുത്തത്? ഇതിനുവേണ്ടി നടത്തിയ പഠനത്തെ സംബന്ധിച്ചും അതിൻ്റെ പഠന റിപ്പോർട്ടിനെ സംബന്ധിച്ചും കേരളത്തിനകത്ത് പുറത്തുവിടണമെന്നുള്ളതാണ് ഇടതുപക്ഷ സർക്കാരിനോട് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനായിട്ടുള്ളത്. ഇവിടെ സർക്കാർ പി ആർ പരസ്യങ്ങൾ നൽകുന്നത്, പത്രപരസ്യങ്ങൾ നൽകുന്നത് കേര ഈ രാജ്യത്താദ്യമായി ഒരു സംസ്ഥാന ഗവൺമെൻറ് അതിദരിദ്രരില്ല എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയെന്നുള്ളതാണ്. രാജ്യത്താദ്യമായി എന്ന് പറയുമ്പോൾ രാജ്യത്ത് മറ്റെല്ലാ സംസ്ഥാനങ്ങളും എടുക്കുന്ന അതേ മാനദണ്ഡമാണോ ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ളത് എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം കൂടി സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ട്. ദേശീയ തലത്തിൽ ഇത്തരം വിഷയങ്ങളിൽ കൈകാര്യം ചെയ്യുമ്പോൾ എടുക്കുന്ന മാനദണ്ഡ പ്രകാരമാണോ, അതല്ല സംസ്ഥാന ഗവൺമെൻറ് ഒരു പ്രത്യേകമായി ആവിഷ്കരിച്ചെടുത്ത മാനദണ്ഡത്തിൻ്റെ ഭാഗമായിട്ടാണോ ഈ പ്രഖ്യാപനം? സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മാനദണ്ഡങ്ങളാണെങ്കിൽ ആ മാനദണ്ഡങ്ങൾ പിണറായി വിജയൻ സർക്കാർ പ്രഖ്യാപിച്ചതാണ്. ആ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ മത്സരിച്ചതും പിണറായി വിജയൻ സർക്കാർ തന്നെയാണ്, വിധി എഴുതിയതും പിണറായി വിജയൻ സർക്കാർ തന്നെയാണ്, വിജയിയായി പ്രഖ്യാപിക്കുന്നതും ഈ സർക്കാർ തന്നെയാണ്. സത്യത്തിൽ ഈ സർക്കാർ തന്നെ സ്വയം മേനി നടിക്കുന്ന ഒരു കാൽപ്പനിക ലോകത്ത് ജീവിച്ചുകൊണ്ട് പറയുന്ന ചില പ്രഖ്യാപനങ്ങൾ മാത്രമാണ് ഇന്നലെ നടത്തിയിട്ടുള്ള പ്രഖ്യാപനം എന്ന് പറയുന്നത്. ഇവിടെ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയിൽ മുപ്പത്തിനാല് മാസത്തെ കുടിശ്ശികയെ പറ്റി പറയുന്നില്ല. ആശാ വർക്കർമാർക്ക് നാമമാത്രമായ വർധനവ് മാത്രമാണ് നൽകാൻ വേണ്ടി തയ്യാറായത്. ഇരുന്നൂറ്റി അറുപത് ദിവസത്തിലധികം അവരവിടെ സമരം ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായി. പെൻഷൻ വർധനവ് എന്ന് പറയുമ്പോഴും അതിനകത്ത് ആകെ നാനൂറ് രൂപയുടെ വർധനവ് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിൽ ഇവിടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കി വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ്. രണ്ടായിരത്തി അഞ്ഞൂറാക്കി വർദ്ധിപ്പിക്കുമെന്ന് പറയുമ്പോൾ ഏത് കാലഘട്ടത്തിൽ വർദ്ധിപ്പിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ചാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ മനസ്സിലാക്കിയിരുന്നത്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ്. അധികാരം വിട്ടൊഴിയുന്നതിനും മാസങ്ങൾക്ക് മുമ്പ് വർദ്ധിപ്പിക്കുമെന്നുള്ളതല്ല സംസ്ഥാന ഗവൺമെന്റ് അന്ന് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഭാരം വന്നു വീഴുന്നത് വരാനിരിക്കുന്ന സർക്കാരുകൾക്കാണ്. ഈ സർക്കാരിനെ സംബന്ധിച്ചൊരു തുടർച്ചയുണ്ടാകില്ല എന്ന് ഇവർക്ക് തന്നെ ബോധ്യപ്പെട്ട ഘട്ടത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടത്തപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഉണ്ടാകുമെന്ന് ബോധ്യപ്പെട്ട ഘട്ടത്തിൽ നടത്തിയിട്ടുള്ള ഒരു പി ആർ എക്സർസൈസാണ് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ ഒരു പി ആർ വിജയൻ സർക്കാരായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആ സർക്കാരിൻ്റെ പൊള്ളയായ വാഗ്ദാനങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അവിടെ ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തിയത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ മാർച്ച് ഇന്നലെ ക്ലിഫ് ഹൗസിലേക്ക് നടത്തപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇന്നിവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ യൂത്ത് പഞ്ചായത്ത് എന്ന പേരിൽ യുവജനങ്ങളെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുമായി അടുപ്പിക്കുന്നതിന് വേണ്ടുന്ന സംഘടനാ പരിപാടികൾ കൂടി ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ യൂത്ത് കൺവെൻഷൻ വിളിച്ചു ചേർത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ കണ്ണൂരിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ഈ സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള ഈ പി ആർ പ്രചരണങ്ങളെ തുറന്നു കാണിക്കുന്ന സംഘടനാ പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
തിരുവനന്തപുരത്തെ കോർപ്പറേഷനിലേക്ക് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ശബരിനാഥ് ഉൾപ്പെടെ പട്ടികയിലുണ്ട്. അപ്പോൾ ഈ പുതിയ ചെറുപ്പക്കാരെ വരുന്നതിൽ ഗുണം ചെയ്യുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഗുണം ചെയ്യുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ശബരിനാഥ് മാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും കുറച്ച് സ്ഥാനാർത്ഥികൾ കടന്നു വരണമെന്നുള്ള താല്പര്യം ഞങ്ങൾ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമല്ല, കേരളത്തിലെമ്പാടും യൂത്ത് കോൺഗ്രസ് മത്സരരംഗത്ത് കടന്നു വരാൻ സാധിക്കുന്ന ചെറുപ്പക്കാരുടെ പട്ടിക കൈമാറാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കുറച്ചധികം സീറ്റുകളിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഞങ്ങൾ ഞങ്ങളുടെ കോട്ടയൊന്നും ആവശ്യപ്പെടുകയല്ല, പക്ഷേ വിജയസാധ്യതയുള്ള സീറ്റുകളിൽ ചെറുപ്പക്കാരെ അക്കൗണ്ടബിലിറ്റി ഉറപ്പുവരുത്തുന്ന രീതിയിൽ ഒരു പത്ത് വർഷക്കാലത്തിനപ്പുറം ഈ പാർട്ടിയെ നയിക്കേണ്ട പുതിയ നേതൃത്വങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു പ്രവർത്തനം കൂടി ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലേക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.
ഈ ഈ പ- ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് ഇവിടെ ഒരു വിവാദം രൂപപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഒരു പോസ്റ്റർ ഫ്ലക്സ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ ബിനു ചുള്ളിയിലിന്റെ ചിത്രമില്ല. അതിനുശേഷം ഇവിടെ ജില്ലാ കമ്മിറ്റിയുടെ ഒന്നും അനുമതിയില്ലാതെ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ,
നമ്മളിതിനകത്ത് ഇപ്പോൾ ഞങ്ങളിവിടെ പ്രതികരിക്കുന്ന ആദ്യഘട്ടത്തിൽ പ്രതികരണം നടത്തിയത് സംസ്ഥാന ഗവൺമെൻറ് ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തെ സംബന്ധിച്ചിട്ടാണ്. നമുക്ക് ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിലും മാധ്യമങ്ങളിൽ കാണുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ സംവദിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടാണ്. ഇതാരെയും ബാധിക്കുന്ന ജനങ്ങളൊന്നും ബാധിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ചിട്ടില്ല, എന്തിന് ഞങ്ങളെപ്പോലും ബാധിക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചിട്ടില്ല. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് തന്നെ ഈ പത്രകാര മാധ്യമങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അതിനകത്ത് കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. വളരെ ജനങ്ങൾ പ്രയാസപ്പെടുന്ന ഒട്ടനവധി വിഷയങ്ങൾ നമ്മുടെ മുമ്പിലൂടെ നിൽക്കുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും മാധ്യമങ്ങളിലൊക്കെ ശ്രദ്ധ അത്തരം വിഷയങ്ങളിലേക്ക് കൂടുതലായിട്ട് ഉണ്ടാകണമെന്നുള്ളതിനെ സംബന്ധിച്ചിട്ടാണ്.
അല്ല, ഈ ജില്ലാ കമ്മിറ്റി ഒന്നും അനുവാദമില്ലാതെ ഔദ്യോഗികമായൊരു ഒരു ഒരു ഫ്ലെക്സ് ബോർഡ് ഒരു വിഭാഗത്തിനായി സ്ഥാപിക്കാൻ പറ്റുമോ?
അല്ല, അതിനെ സംബന്ധിച്ച് അത്ര അതിനെ സംബന്ധിച്ച് അത്ര അതിനെ സംബന്ധിച്ച് അത്ര തന്നെ അതിനെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ച് അത്ര തന്നെ പറയാൻ വേണ്ടിയിട്ടുള്ളൂ. ഇതൊന്നും ജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, സംഘടനയും ബാധിക്കുന്ന വിഷയങ്ങളല്ല. ഞങ്ങളുടെ സംഘടനയ്ക്കകത്ത് ആഭ്യന്തരമായിട്ട് വേണമെങ്കിൽ സംസാരിക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ്, വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യം മാത്രമാണ്. ഞാൻ പറയുന്ന മാധ്യമങ്ങളെ സംബന്ധിച്ച് എത്രയോ വിഷയങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുമ്പിലേക്ക് കൊണ്ടുവരാനുണ്ട്. ഭരിക്കുന്ന പാർട്ടിയുടെ കൊള്ളരുതായ്മകളെ സംബന്ധിച്ച്, ഈ സർക്കാരിൻ്റെ പൊള്ളയായ പ്രഖ്യാപനങ്ങളെ സംബന്ധിച്ച് എത്രയോ വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. അതിനിടയിൽ പ്രതിപക്ഷത്തിരിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ, യുവജന പ്രസ്ഥാനത്തിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളെ സംബന്ധിച്ച് വലിയ വാർത്തയാക്കേണ്ട സാഹചര്യമൊന്നുമില്ല. കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളെയല്ല, ആ വിഷയങ്ങളെ സംബന്ധിച്ച് മാത്രം പ്രതികരണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, ഇതിനു മുമ്പ് ഇവിടെ ഒരു ജില്ലാ ജനറൽ സെക്രട്ടറി മറ്റൊരു നേതാവ് ഫോണിൽ വിളിച്ച് തെറി പറയുന്ന ശബ്ദ സന്ദേശമൊക്കെ പുറത്തു.
മറ്റെന്തെങ്കിലും മറ്റു വേറെ വിഷയങ്ങളിലേക്ക് പോകാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു തന്നെയാണ് ഇതിനെപ്പറ്റി.
ഇതൊന്നൊരു ഇതൊന്നും ഒരു സംഘടനാ പ്രശ്നമല്ല എന്നാണോ?
അല്ല, ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞു തന്നെയാണ് പറഞ്ഞത്. ഇതൊന്നും ജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. ജനങ്ങളെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ അതിദരിദ്രരുടെ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളെ, കുടുംബങ്ങളെ അങ്ങോട്ട് വെട്ടിമാറ്റിയിട്ട് അറുപത്തിനാലായിരത്തി ആറ് എന്ന് പറയുന്ന ഒരു സമയത്ത് നമ്മൾ എന്തിനാണ് ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിച്ച സമയങ്ങളിൽ മറ്റു കാര്യങ്ങളിലേക്ക് പോകണ്ടില്ല.
സംഘടനയും ബാധിക്കുന്നില്ല അല്ല പ്രസിഡന്റ്, അത് സംഘടനയും ബാധിക്കുന്നില്ലേ? കണ്ണൂരിലെ സംഘടന
സംഘടനാ കാര്യങ്ങൾ സംഘടനയ്ക്കകത്താണ്, അത് പുറത്ത് മാധ്യമങ്ങളോട് പറയേണ്ട കാര്യമല്ല. മറ്റെന്തെങ്കിലും ഇല്ലെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം.
ഇതൊക്കെ പുറത്തു വന്ന വിവരങ്ങളാണ്. ഇത് പുറത്തു വന്ന ശബ്ദ സന്ദേശവും കാര്യങ്ങളാണ്.
അത് സംഘടനയ്ക്കകത്ത് സംസാരിക്കേണ്ട കാര്യമാണ്. ഓക്കെ.